കുറച്ച് ദിവസമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് കോൺസ്റ്റബിൾ മഞ്ജു നിന്ന് മാറിയത്, ആരെങ്കിലും മാറ്റിയതാണോ എന്നൊക്കെ.
സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിൽ നിന്ന് പിന്മാറിയതിന്റെ കാരണം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് സീരിയൽ താരം സ്വാതി. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായെടുത്ത ഒരു തീരുമാനം തന്നെയാണ് ഈ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റമെന്നാണ് നടി പറയുന്നത്. അല്ലാതെ എന്നെ ആരും ഇറക്കി വിട്ടതൊന്നുമല്ല. എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ എന്നോട് കുറേ നാളുകളായി ഈ ഒരു ചോദ്യം ചോദിക്കുന്നു, എന്താണ് സീരിയലിൽ നിന്ന് പിന്മാറാനുള്ള കാരണമെന്ന്. എപ്പോഴെങ്കിലും ഈയൊരു വിഷയം തുറന്നു പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ ഉറപ്പായും അത് നിങ്ങളോട് പറയുന്നതാണ് എന്ന് സ്വാതി പറയുന്നുണ്ട്. പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല ഇത്. ഒരുപാട് ആലോചിച്ച് ചിന്തിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. ഇനിയും ആ സീരിയലിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുമാണ്. ഇതുവരെ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും മുന്നോട്ടും എനിക്ക് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈയൊരു സീരിയൽ തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പ്രേക്ഷകർ എനിക്ക് ഇങ്ങനെ പിന്തുണ നൽകുമെന്ന്. ഞാൻ നിങ്ങളുടെ സ്നേഹം തീർത്തും മനസ്സിലാക്കിയത് ആ സീരിയൽ സെറ്റിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്, എല്ലാം ഞാൻ ഒരു സാഹചര്യം വരുന്ന സമയത്ത് പറയാമെന്നുമാണ് സ്വാതി പറയുന്നത്. ഭ്രമണം എന്ന സീരിയലിലൂടെയാണ് സ്വാതി മിനിസ്ക്രീനിലേക്ക് ചുവടുറപ്പിച്ചത്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ ക്യാമറാമാനായ സന്തോഷുമായി സ്വാതി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകളും പലപ്പോഴായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഈയൊരു കാരണമാണോ സ്വാതിയുടെ പിന്മാറ്റത്തിന് എന്ന് ആരാധകർ ചോദിക്കുന്നുമുണ്ട്.